ഹലോ, ഞാൻ വ്യവസായ വാണിജ്യ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ JaisonChacko. നിങ്ങളൊരു സംരംഭമോ വ്യവസായമോ തുടങ്ങുന്നതിന് മുമ്പ് ശരിയായ പഠനം ആവശ്യമാണ്. ആ പഠനം എന്തിനാന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യവസായത്തിൽ നിന്ന് എന്ത് ഫലമുളവാകുമെന്ന് അറിയുവാനായിട്ട് നിങ്ങൾ ആവശ്യമായ വിവരങ്ങൾ അതിനകത്തേക്ക് കൊടുത്തു കഴിയുമ്പോൾ അതിൽ നിന്ന് അതിൻ്റെ റിസൾട്ട് തരുന്ന ഒരു സംഗതിയാണ് project Report എന്ന് പറയുന്നത്. ഇപ്പോൾ ഏതൊരു വ്യവസായത്തിനും നമ്മൾ വായ്പ എടുത്താലും ഇല്ലെങ്കിലും നമ്മൾ project Report ഉണ്ടാക്കുന്നത് ഒരു കെട്ടിടം പണിയുന്നയാളൊരു പ്ലാൻ വരയ്ക്കുന്നത് പോലെയാണ്. പ്ലാൻ പലതിനും ആവശ്യമായി വരും. ഒരു കെട്ടിടം പണി വരുമ്പോൾ പ്ലാൻ അംഗീകാരം മേടിക്കാനും മറ്റു പലതിനും ആവശ്യമായിരിക്കാം. എന്നാൽ ഇതൊന്നും വേണ്ടെങ്കിൽ പോലും പ്ലാൻ വരയ്ക്കുന്നത് അയാൾ ആ കെട്ടിടത്തിൻ്റെ എങ്ങനെ വരുമെന്നുള്ള അറിയാൻ നല്ലതാണ്, ആവശ്യമാണ്, നല്ലതാണ്. അതുപോലെ നിങ്ങളുടെ വ്യവസായം എങ്ങനെയായിത്തീരും വരുന്ന അഞ്ച് കൊല്ലത്തേക്ക്, സാധാരണഗതിയിൽ അഞ്ച് കൊല്ലത്തേക്കാണ് ഈ project Report ഉണ്ടാകുന്നത്. അതായത് പ്രൊജക്ഷൻ. നമ്മളൊന്നും തുടങ്ങിയിട്ടില്ല, പക്ഷെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും നടക്കാൻ പോകുന്ന കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ട് അഞ്ച് കൊല്ലം കൊണ്ട് എന്തെല്ലാം ചെയ്യും, എന്തെല്ലാം പ്രതിഫലം കിട്ടും, എന്തെല്ലാം മുടക്കണം, എന്തെല്ലാം കിട്ടും, പണപരമായിട്ടും മുടക്കേണ്ട എത്ര, കിട്ടുന്ന എത്ര, ചെലവെത്ര, വരവെത്ര, ഇങ്ങനെ അഞ്ച് കൊല്ലത്തെ അല്ലെങ്കിൽ ഏഴ് കൊല്ലത്തെ കണക്ക് തയ്യാറാക്കുന്നതിനെയാണ് ഡീറ്റെയിൽഡ് project Report എന്ന് പറയുന്നത്. ഇത് കൃത്യമായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് എങ്ങനെ പോകും ഈ വ്യവസായം, എന്ത് വിലയിടണം, എന്ത് ലാഭം കിട്ടും, ഇതെല്ലാം അറിയാൻ സാധിക്കും. അപ്പോൾ അതിന് ചില ഫോർമുലാസുണ്ട്, ചില കാര്യങ്ങളുണ്ട്, ചില കാര്യങ്ങൾ അറിയാവുന്നവരത് ചെയ്യണം. പക്ഷേ അറിയാവുന്നവർ ചെയ്യുന്നത് അവർ അതിനകത്ത് ചേർക്കുന്ന വിവരങ്ങൾ നിങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങളങ്ങനെ വിവരം കൊടുക്കണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ശരിയായൊരു പഠനം നടത്തിയിരിക്കണം. പ്രൊജക്റ്റ് റിപ്പോർട്ടിൽ ആദ്യമായിട്ട് വേണ്ടത് അതിൻ്റെ കോസ്റ്റ് ഓഫ് പ്രൊജക്റ്റ്, അതിൻ്റെ ചിലവ് എത്രയാണ്, ഈ പ്രൊജക്റ്റിനാകെ വരുന്ന ചിലവ്. ആ ചിലവിനകത്ത് രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ഫിക്സഡ് ക്യാപിറ്റൽ, സ്ഥിര ആസ്തികൾ. രണ്ട് വർക്കിംഗ് ക്യാപിറ്റൽ, പ്രവർത്തന മൂലധനം. ഇതാണ് നിങ്ങളുടെ വ്യവസായത്തിന് വേണ്ട ചിലവെന്ന് പറയുന്നത്. ഒന്നാമത് ഫിക്സഡ് ആയിട്ടുള്ളത്. അത് ഫിക്സഡ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ സ്ഥലം, കെട്ടിടം, മെഷീനറി, ഇലക്ട്രിഫിക്കേഷൻ, എന്നിവയാണ്. സ്ഥലവും കെട്ടിടവും വേണം. അത് അത് വാങ്ങുകയാണെങ്കിൽ അത് ഫിക്സഡ് ക്യാപിറ്റലാണ്. എന്നാൽ നിങ്ങൾ വാടകയ്ക്കാണ് എടുക്കുന്നതെങ്കിൽ സ്ഥലവും കെട്ടിടവും ആവശ്യമില്ല. അപ്പോൾ അവിടെ റെൻറ്റഡ് വാടകയ്ക്കെന്ന് കാണിച്ചാൽ മതി. പിന്നെ പോയിട്ട് വാടകയ്ക്ക് സ്ഥലവും കെട്ടിടവും എടുക്കുന്ന കേസിൽ പിന്നെ പോയിട്ട് മെഷീനറിയാണ്. ഈ മെഷീനറി എല്ലാത്തിനും തന്നെ കാണും, അല്ല എക്യുപ്മെൻറ്റ്സ് കാണും. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളായിരിക്കും. ഇപ്പോൾ പലഹാരം ഉണ്ടാക്കുന്ന യൂണിറ്റാണ് പാത്രങ്ങൾ, ത്രാസ്, അതിന് കുഴയ്ക്കാൻ ഉപയോഗിക്കുന്ന മെഷീനുകൾ, മറ്റെല്ലാ മെഷീനുകളും എല്ലാം ഇതിനകത്ത് ഫിക്സഡ് അസറ്റിൽ വരും. അപ്പോൾ ഈ ഫിക്സഡ് അസറ്റിൻ്റെ വില നിങ്ങൾ കൃത്യമായി ആദ്യം തന്നെ അറിയണം. അതെങ്ങനെ? നിങ്ങളിത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, നിങ്ങൾ ഈ ഫിക്സഡ് അസറ്റ് എന്തൊക്കെ വാങ്ങണമെന്ന് നിങ്ങൾ തീരുമാനിക്കും. നിങ്ങളുടെ വ്യവസായത്തിന് ആവശ്യമായ ഫിക്സഡ് അസറ്റുകൾ നിങ്ങൾ ആദ്യം തന്നെ എന്തൊക്കെ വേണമെന്ന് തീരുമാനിക്കണം. അതിനായിട്ട് നിങ്ങൾ മെഷീനറി, ഇതുമായി ബന്ധപ്പെട്ട മെഷീൻ ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളിൽ പോയി നിങ്ങൾക്കപ്പോൾ ഐഡിയ കിട്ടും, ഈ മെഷീൻ വേണം, ഇതിന് വില ഇത്ര. അങ്ങനെ നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ, പല ഒന്നോ രണ്ടോ സ്ഥാപനങ്ങളിലോ അതിൽ കൂടുതലോ പോയി മെഷീനറി ഉണ്ടാക്കുന്നവരെ കണ്ടിട്ട് അതിൻ്റെ വില നമ്മൾ തീരുമാനിച്ച് ആ ആ വില നമ്മൾ ചോദിച്ച് ആ വില നമ്മൾ എഴുതി മേടിക്കണം. വില നമ്മൾ എഴുതി മേടിക്കുന്നതിനെ കൊട്ടേഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ കടയിൽ നിന്ന് സാധനം എടുക്കുന്ന, ഇന്ന സാധനം എടുക്കുന്നത് അതിൻ്റെ വില ഇത്ര, അത് അവർ എഴുതി തന്നു. അപ്പോൾ ആ കാര്യം കൃത്യമായി. ഈ ഫിക്സഡ് ക്യാപിറ്റലിനെ സംബന്ധിച്ചൊരു തീരുമാനമാകാതെ അതിൻ്റെ വില കൃത്യമായി ഇതുപോലെ അറിയാതെ നമ്മൾ project Report ഉണ്ടാക്കരുത്. അപ്പം മെഷീനറിയുടെ വില കൃത്യമായി നമ്മൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം, ഏത് മെഷീനാണ് എടുക്കണമെന്ന് തീരുമാനിച്ചിരിക്കണം. രണ്ട്, ഇലക്ട്രിഫിക്കേഷൻ കോസ്റ്റ്. വലിയ മെഷീനൊക്കെ സാധാരണ ചെറിയ സ്ഥാപനത്തിനാണെങ്കിൽ വലിയ ഇലക്ട്രിഫിക്കേഷന് വലിയ ചിലവ് വരികയില്ല. എന്നാൽ അപ്രോക്സിമേറ്റ് തുക നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാൽ വലിയ മെഷീനറി ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് ചിലപ്പോൾ ഇലക്ട്രിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ വരും. അത് നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് ട്രാൻസ്ഫോർമർ ചിലപ്പോൾ വെക്കേണ്ടി വരും, ലൈൻ വലിക്കേണ്ടി വരും. അതിൻ്റെ എല്ലാം ചിലവുകൾ, ഇലക്ട്രിക് വയറിങ് ചെയ്യുന്നതിൻ്റെ ചിലവുകൾ നമ്മൾ നേരത്തെ പോയി എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഇത്ര രൂപ എന്ന് കണക്കാക്കിയിട്ട് വേണം അത് ഇതിൻ്റെ ഫിക്സഡ് ക്യാപിറ്റലിൽ കൊള്ളിക്കണം. അപ്പോൾ നിങ്ങൾക്ക് സ്ഥിര ആസ്തിയുടെ കണക്കായി ഒന്ന് ഈ കൊട്ടേഷനുകൾ. ഈ സ്ഥലത്തിൻ്റെ ആണെങ്കിൽ, സ്ഥലം നമ്മുടെ ഇരിക്കുന്ന സ്ഥലമാണെങ്കിൽ, സ്വന്തം സ്ഥലമാണെങ്കിൽ ആ ഈ വ്യവസായത്തിന് വേണ്ട സ്ഥലത്തിൻ്റെ വില, അത് നമ്മുടെ ആധാരത്തിലുള്ള വില കുറ അതാണ്, ഏതാണ് കുറവ് അതാണ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ആധാരത്തെ കാണിച്ചിരിക്കുന്ന വില നമ്മൾ ആക്ച്വൽ മുടക്കിയതായിട്ടുള്ള വില, ആ വില കാണിച്ചാൽ മതി.
അപ്പോൾ ഫിക്സഡ് അസറ്റിൻ്റെ കാര്യത്തിൽ അങ്ങനെ നമ്മൾ കൃത്യത കണക്ക് മനസ്സിലാക്കി. ഇനി വർക്കിംഗ് ക്യാപിറ്റൽ, പ്രവർത്തന മൂലധനം എന്ന് പറഞ്ഞാൽ ഇത് ഉൽപ്പന്ന ഇത് ഉൽപ്പാദിപ്പിച്ച് വിറ്റ് പൈസ തിരികെ എത്തുന്നത് വരെയുള്ള ചിലവുകൾ. അതിന് വേണ്ടത് റോ മെറ്റീരിയൽസ്. ആദ്യത്തെ ഒരു ബാച്ച് ഉണ്ടാക്കാൻ വേണ്ട റോ മെറ്റീരിയൽസ്, അതിൻ്റെ വില. അപ്പോൾ നമുക്ക് ഇത് വിറ്റ് തിരികെ വരുന്ന വരെയും, ഇപ്പോൾ നമ്മൾ പലഹാരം ഉണ്ടാക്കുന്നതാണെന്നിരിക്കട്ടെ, അപ്പോൾ എത്ര കിലോ അരി മേടിക്കണം? അപ്പോൾ നമ്മൾ നൂറ് കിലോ അരി അല്ലെ ഒരു ചാക്ക് അരി എടുക്കണം, ആ അതിൻ്റെ കോസ്റ്റ്, മറ്റ് സാധനങ്ങൾ, അതിൻ്റെ കൂടെ ഉണ്ടാക്കാനെടുക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഈ റോ മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് അത് എത്ര ദിവസത്തേക്ക് വേണം എന്നുള്ളതും തീരുമാനിക്കണം. കാരണം ഇത് വിറ്റ് തിരികെ പൈസ വരുന്നത് വരേക്കാണ് നമുക്കിത് വേണ്ടത്. മനസ്സിലായോ? നമ്മൾ അരി എടുത്ത് ആ അരി കൊണ്ട് സാധനങ്ങൾ ഉണ്ടാക്കി വിറ്റ് പൈസ തിരികെ വരാൻ തുടങ്ങുന്നത് വരേക്കുള്ള ചിലവുകൾ ആണ് വേണ്ടത്. അപ്പോൾ റോ മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ്, പിന്നെ അതുവരെയും ഇത് വിറ്റ് പണം വരുന്ന വരേക്കുള്ള ജോലിക്കാരുടെ കൂലി, അതുവരേക്കുള്ള എന്തെല്ലാം ചിലവ് വരിക, അതാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ കിട്ടാൻ വിറ്റാലും ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് പൈസ കിട്ടുള്ളെങ്കിൽ അതും കൊണ്ട് ഇതിനകത്ത് കണക്കിലെടുക്കും. അപ്പോൾ അതാണ് പ്രവർത്തന മൂലധനം എന്ന് പറയുന്നത്. അത് എത്രയാണെന്ന് നമ്മൾ കണക്കൂട്ടി. അതുപോലെ റോ മെറ്റീരിയൽസിൻ്റെയൊക്കെ വില നമ്മൾ അന്വേഷിച്ച് അറിഞ്ഞിരിക്കണം. നമ്മൾ ഏത് സാധനമാണ് എടുക്കുന്നത്, ഏത് അരിയാണ് എടുക്കുന്നത്, ഏത് ഗോതമ്പാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഏത് തുണിയാണ് എടുക്കുന്നത്, അത് കടകളിൽ അന്വേഷിച്ച് അതിൻ്റെ വില, അതിന് ഇത്ര ബൾക്കായിട്ട് ഇത്ര എടുക്കുമ്പോൾ ഇത്ര വില, ആ കാര്യങ്ങൾ കൃത്യമായി നമ്മൾ അറിഞ്ഞിട്ട് അത് വെച്ച് നമ്മൾ project Report ഉണ്ടാക്കിയാൽ അതിൽ നിന്ന് കൃത്യമായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ വിൽക്കാൻ പോകുന്ന സാധനത്തിൻ്റെ വില എത്ര, നമ്മൾ അതിൻ്റെ സെയിൽസ് ഒരു പീസിന് എത്ര വിലയ്ക്കാണ് വിൽക്കാൻ പോകുന്നത്, ആ ഒരു വില ഇട്ടിട്ട് നമ്മൾ ഇതിനകത്ത് റിസൾട്ട് നോക്കിയാൽ അതിനകത്തുനിന്ന് ലാഭം എത്ര വരും, ഒരു വർഷം എത്ര വിറ്റ് വരും, വിറ്റ് വിൽപ്പന ഉണ്ടാകും, ഒരു വർഷം നമ്മൾ മാസം പ്രതീക്ഷിക്കുന്ന വിൽപ്പന എത്രയാണെന്നും അത് ആ കാര്യം അവിടെ എഴുതണം. അപ്പോൾ അതനുസരിച്ച് ചെയ്യുമ്പോൾ എത്ര ലാഭം കിട്ടും, എത്ര ചിലവുണ്ടാകും, എത്ര ലാഭം കിട്ടും എന്നുള്ള കണക്കുകൾ ഇതിൽ നിന്ന് വരും. അപ്പോൾ നിങ്ങൾക്കിത് നോക്കിക്കഴിയുമ്പോൾ ഇത് എന്തോരം ഉണ്ടാക്കിയാൽ ലാഭത്തിലാകും, എന്തോരം ഉണ്ടാക്കിയാൽ നഷ്ട ഉണ്ടാക്കിയില്ലെങ്കിൽ നഷ്ടം വരും, ഈ കാര്യങ്ങളൊക്കെ ഇതിൽ നോക്കി അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വില ഇടുന്ന കാര്യം ഇതേ നോക്കി അറിയാൻ പറ്റും, വില കൂട്ടിയിടണോ കുറച്ചിടണോ എന്ന്. അപ്പോൾ ശരിയായൊരു project Report നിങ്ങൾ നിങ്ങൾ തന്നെ ഈ പറഞ്ഞ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ട് project Report അറിയാ ഉണ്ടാക്കാൻ അറിയാവുന്ന വ്യവസായ ഓഫീസിൽ തന്നെ വ്യവസായ ഓഫീസർമാരെ സമീപിച്ചാൽ അവർക്ക് അവരോ അല്ലെങ്കിൽ അവർക്ക് ഇത് പരിചയമുള്ള ആളുകളും ആയിട്ട് ബന്ധപ്പെടുത്തി തരും. വലിയ പൈസ മുടക്കാതെ ഈ project Report തയ്യാറാക്കി നിങ്ങൾക്ക് തരു തരുവാൻ ഏർപ്പാട് ചെയ്യും. അങ്ങനെ വലിയ പൈസ കൂടുതൽ മുട മേടിക്കുന്ന പ്രൈവറ്റായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് പ്രൊജക്റ്റ് നല്ല രീതിയിലുള്ള പ്രൊജക്റ്റ് തയ്യാറാക്കി തരാം. അത് കൃത്രിമമായ പ്രൊജക്റ്റുകളുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയാത്ത വിലയെല്ലാം അവർ തന്നെ ഇട്ടിട്ട് സാധനങ്ങളുടെ വിലയും എല്ലാം കൃത്രിമമായിട്ട് ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് വലിയ പ്രയോജനമില്ല. കൃത്യമായ വിവരങ്ങൾ കൊടുത്തിട്ട് ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പ്രൊജക്റ്റ് ഉണ്ടാക്കിയാൽ മാത്രമേ നിങ്ങൾക്കത് പ്രയോജനം ചെയ്യുകയുള്ളൂ, നിങ്ങൾക്കതിൽ നിന്ന് പഠിക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രൊജക്റ്റ് നിങ്ങൾ ലോൺ എടുത്താലും ഇല്ലെങ്കിലും അങ്ങനെ ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. പിന്നെ ലോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും project Report ബാങ്കിൽ കൊടുക്കണം, വ്യവസായ ഓഫീസിൽ കൊടുക്കണം. പിന്നെ സബ്സിഡി കിട്ടാനായിട്ട് അപേക്ഷിക്കുമ്പോൾ project Report കൊടുക്കണം. അപ്പോൾ project Report ഉണ്ടാക്കിയാൽ അതിൻ്റെ കൂടെ കൊട്ടേഷനും അതിൻ്റെ ഉണ്ടായിരിക്കും. അതിൻ്റെ ഒരു അഞ്ച് കോപ്പിയെങ്കിലും നിങ്ങൾ എടുത്ത് വെച്ചിരിക്കണം. ഇത് അപ്പോൾ നിങ്ങൾ വ്യവസായം തുടങ്ങുന്നതിന് മുമ്പ് ഈ അടിസ്ഥാന കാര്യം നിങ്ങൾ അന്വേഷണം നടത്തി, കടകളിൽ അന്വേഷിച്ച്, മെഷീനറിയെക്കുറിച്ച് അന്വേഷിച്ച്, വില അന്വേഷിച്ചൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തി, കൊട്ടേഷനുകൾ മേടിച്ച് project Report തയ്യാറാക്കി, ഇത്രയും കാര്യം ബേസിക്കായി നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വലിയ ഒരു ഉത്സാഹത്തോടെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു നല്ല നിലയിൽ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ട എല്ലാ ആശംസകളും നേരുന്നു. Thank you. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതിലെ വീഡിയോകളെല്ലാം കാണുക. ജീവിതത്തിൽ വലിയ പുരോഗതി ഉണ്ടാകട്ടെ. Thank you.